Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first term exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, Malayalam reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online. Onam exam two thousand twenty four first term exam. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. പഠിച്ചു തുടങ്ങിയായിരുന്നോ? ഓക്കെ, നമുക്ക് ഒരുമിച്ച് പഠിച്ചാലോ? S T D one English. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായി ഇംഗ്ലീഷ് പഠിക്കാൻ പോവാണ് കേട്ടോ. Are you ready? Yes, okay, let's go. What are they talking? ഇവരെന്താ എന്താ സംസാരിക്കുന്നേ? Complete the conversation. നമുക്ക് ഈ സംഭാഷണം പൂർത്തിയാക്കാം. Which vehicle is this? ഇത് ഏത് വെഹിക്കിളാ? Yes, car. This is a car. Car എന്ത് പറയാന്നറിയാവോ?
I have wheels. എനിക്ക് ചക്രങ്ങളുണ്ട്, വീൽസ് ഉണ്ട്. I have, എനിക്കുണ്ട്. എന്താ? Wheels. I have wheels. Car എന്താ പറയുന്നേ? I have wheels. അപ്പോ ഇത് മറ്റുള്ള വെഹിക്കിൾസിന് ഇഷ്ടാവോ? ഇല്ല. അവിടെ ദാ ഒരു എയ്റോപ്ലെയിൻ വന്നു. എയ്റോപ്ലെയിൻ പറയുവാ, I too have wheels. എനിക്കും വീലുണ്ട്, എനിക്കും ചക്രങ്ങളുണ്ട്. കാർ എന്ത് പറഞ്ഞു? I have wheels. എനിക്ക് ചക്രങ്ങളുണ്ട്. ഇത് കേട്ട എയ്റോപ്ലെയിൻ പറന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, I too have wheels. എനിക്കും ചക്രങ്ങളുണ്ട്. അപ്പൊ എനിക്കും, അതിനെന്താ ഇവിടെ ഉപയോഗിച്ചേ? ടു എന്ന് ഉപയോഗിച്ചു. എന്തുപയോഗിച്ചു? Too. I too. T O O T O O too. I too have wheels. അപ്പോ എക്സാമിന് ഫില്ല് ചെയ്യാനുണ്ടാകും, തെറ്റിപ്പോലെ കേട്ടോ. I have wheels, എനിക്കുണ്ട് എന്ന് പറയുന്നതിന് I have എന്നിട്ട് എഴുതുക വീൽസ്. എനിക്കുമുണ്ട്, I too have wheels. എനിക്കും വീൽസ് ഉണ്ട്. ഓക്കെ, അപ്പോ മറ്റൊരു വെഹിക്കിൾ അവിടെ വന്നു. ആരാ? സ്കൂട്ടർ. ആരാ? സ്കൂട്ടർ. കാർ സ്കൂട്ടറിനോടും പറഞ്ഞു, I have wheels. എനിക്ക് വീൽസ് ഉണ്ട്, എനിക്ക് ചക്രങ്ങളുണ്ട്. അപ്പൊ സ്കൂട്ടർ എന്ത് പറഞ്ഞിരിക്കും? നിങ്ങൾ പറഞ്ഞേ, എന്താ പറഞ്ഞു? I have wheels എന്നാണോ? നോ. പിന്നെ എന്താ? I too have wheels. എനിക്കും ചക്രങ്ങളുണ്ട്. I too have wheels. എനിക്കും ചക്രങ്ങളുണ്ട്. I have wheels എന്ന് പറഞ്ഞാൽ എനിക്ക് ചക്രങ്ങളുണ്ട്, എനിക്കും ഉണ്ട്. അതൊന്ന് കേ ഒരാൾ കേട്ടിട്ട് അത് എനിക്കും ഉണ്ട് എന്ന് പറയുന്നതിനായിട്ട് എന്താ പറയാ? I too have wheels. എനിക്കും ചക്രങ്ങളുണ്ട്. അപ്പോൾ അതുവഴി ആര് വന്നു? ജീപ്പ് വന്നു. ആര് വന്നു? ജീപ്പ് വന്നു. ജീപ്പിനോടും കാർ പറഞ്ഞു, I have wheels. എനിക്ക് ചക്രങ്ങളുണ്ട്. അത് കേട്ട ജീപ്പ് പറഞ്ഞു, ഏയ് car, I too have wheels. എനിക്കും ചക്രങ്ങളുണ്ട്. I too have wheels എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ എനിക്കുണ്ട് എന്ന് പറയുന്നതിന് I have wheels. എനിക്കും ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ പറയാ? I too have wheels. ആ, അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാവോ? നമ്മുടെ എയ്റോപ്ലെയിൻ, നേരത്തെ വന്ന എയ്റോപ്ലെയിൻ പറഞ്ഞു, I have wings. എനിക്ക് ചിറകുകളുണ്ട്. I have wings, എനിക്ക് ചിറകുകളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എയ്റോപ്ലെയിൻ ആദ്യം ആരുടെ അടുത്തേക്ക് പോയി? കാറിന്റെ അടുത്തേക്ക് പോയി. കാറിനോട് പറഞ്ഞു, I have wings.
കാറിന് വിങ്സ് ഉണ്ടോ? ചിറകുകളുണ്ടോ? നോ. കാർ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? I have no wings. I have no I have no wings. No wings, ചിറകുകളില്ല. I have no wings, എനിക്ക് ചിറകുകളില്ല. എയ്റോപ്ലെയിൻ എന്ത് പറഞ്ഞു? I have wings, എനിക്ക് ചിറകുകളുണ്ട്. അപ്പോ കാർ എന്ത് പറഞ്ഞു? I have no wings. ദാ ഈ എയ്റോപ്ലെയിൻ നെക്സ്റ്റ് ആരുടെ അടുത്തേക്ക് പോയി? സ്കൂട്ടറിന്റെ അടുത്തേക്ക് പോയി. സ്കൂട്ടറിനോടും പറഞ്ഞു I have wings, എനിക്ക് ചിറകുകളുണ്ട്. I have wings, എനിക്ക് ചിറകുകളുണ്ട്. സ്കൂട്ടറിന് ചിറകുണ്ടോ? ഈ കാണുന്ന ചിറകാണോ? നോ, മിറർ, കണ്ണാടിയാണല്ലേ. അപ്പോ സ്കൂട്ടർ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? I have no wings. I have no wings, എനിക്ക് ചിറകുകളില്ല. I have no wings, എനിക്ക് ചിറകുകളില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ I too have wings എന്ന് പറയുമായിരുന്നു. ഇല്ലാത്തത് കൊണ്ട് എന്ത് പറഞ്ഞു? I have no wings. Aeroplane അടുത്ത ആരുടെ അടുത്തേക്ക് പോയെന്ന് അറിയാവോ? ദാ ജീപ്പിന്റെ അടുത്തേക്ക് പോയി. ആരുടെ അടുത്തേക്ക് പോയി? ജീപ്പിനടുത്തേക്ക് പോയി. ജീപ്പിനോട് പോയി പറഞ്ഞു I have wings, എനിക്ക് ചിറകുകളുണ്ട്. I have wings, എനിക്ക് ചിറകുകളുണ്ട്. ജീപ്പും പറഞ്ഞു I have no wings. I have no wings, എനിക്ക് ചിറകുകൾ ഇല്ല. I have no wings, എനിക്ക് ചിറകുകൾ ഇല്ല. അപ്പൊ നമ്മൾ ഇന്ന് എന്താ പഠിച്ചേ? എനിക്കുണ്ട് എന്ന് പറയുന്നതിന് എന്താ പറയാ? I have wheels. I have wings. എനിക്ക് ചിറകുകളില്ല എന്ന് പറഞ്ഞാൽ എന്ത് പറയും? I have no wings. എനിക്കും ചിറകുകളുണ്ട്, അല്ലെങ്കിൽ എനിക്കും വീലുണ്ട്. അതിനെന്താ പറയാ? I too have wheels. Okay, understand? മനസ്സിലായോ? Okay okay children, bye bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? Nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വാട്സപ്പ് മെസ്സേജ് പാരൻസ് അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ Kids Area Online special courses ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിൻ്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, L K G U K G class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും Kids Area Online നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം. മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.